Silence of the Lambs Cristiano റൊണാൾഡോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ്. മെസ്സിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ബേബീസ് ഡേ ഔട്ട് ആണ്. നെയ്മറിന് സിനിമയേക്കാൾ ഏറെ ഇഷ്ടം സീരീസിനോടാണ്. ഗെയിം ഓഫ് ത്രോൺസിന്റെ വലിയ ആരാധകനായ നെയ്മറിന് ബ്ലാക്ക് ലിസ്റ്റ് എന്ന സീരീസും ഇഷ്ടമാണ്. മെസ്സിയുടെയും ഫേവറേറ്റ് സീരീസാണ് ഗെയിം ഓഫ് ത്രോൺസ്. ഒന്നിലധികം തവണ ഗോട്ട് കണ്ടിട്ടുണ്ടെന്ന് മെസ്സി പറയുന്നു. ഫുട്ബോളർ ആയില്ലായിരുന്നെങ്കിൽ ആരാകുമായിരുന്നു എന്ന ചോദ്യത്തിന് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഉത്തരം നടനാകുമായിരുന്നു എന്നാണ്. സിനിമയോട് താല്പര്യമുള്ളതുകൊണ്ട് ഫുട്ബോളിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ അഭിനേതാവാകുമായിരുന്നു. ഒരുപക്ഷെ റിട്ടയർമെന്റിനു ശേഷം ക്രിസ്ത്യാനോയെ ഹോളിവുഡ് സിനിമകളിൽ നമ്മൾക്ക് കാണാം. ഫുട്ബോൾ കഴിഞ്ഞാൽ മെസ്സിക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് കളികളുണ്ട്: പാഡൽ, ടെന്നീസ്, ബാസ്കറ്റ്ബോൾ. ഇതിൽ തന്നെ കൂടുതൽ നേരവും പാഡലാണ് മെസ്സി കളിക്കാറുള്ളത്. ക്രിസ്ത്യാനോയ്ക്ക് ഫുട്ബോൾ അല്ലാതെ ടെന്നീസും സർഫിങ്ങും ബാസ്കറ്റ്ബോളുമൊക്കെ ഇഷ്ടമാണെങ്കിലും ടിവിയിൽ കൂടുതൽ നേരം കാണാനിഷ്ടം UFC fight മത്സരങ്ങളാണ്. നെയ്മറിന് വേക്ക് ബോർഡിംഗ് ഒരുപാട് ഇഷ്ടമാണ്. കൂടാതെ വീഡിയോ ഗെയിമുകളുടെയും വലിയ ആരാധകനാണ് നെയ്മർ. നെയ്മറിനും CR7-നും മെസ്സിക്കും പാട്ട് കേൾക്കാൻ വളരെ ഇഷ്ടമാണ്. ലാറ്റിൻ പോപ്പ് സംഗീതവും അർജന്റീനയുടെ നേറ്റീവ് സംഗീതമായ കമ്പിയയുമാണ് മെസ്സിയുടെ ഫേവറേറ്റ്. ബ്രസീലിയൻ മ്യൂസിക്കിന്റെ ഫാനാണ് നെയ്മർ. സാമ്പാ താളത്തിനൊപ്പമുള്ള നെയ്മറുടെ ഡാൻസിംഗ് സെലിബ്രേഷനുകൾ ആരാധകർക്ക് പ്രിയപ്പെട്ടതാണ്. റൊമാൻറ്റിക് പോപ്പ് സംഗീതം കേൾക്കാറുള്ള CR7-ന് ബ്രസീലിയൻ മ്യൂസിക്കും ഏറെ ഇഷ്ടമാണ്. അത് തന്നെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ടെന്ന് റൊണാൾഡോ പറയുന്നു.